NV Krishna Warrier കേരളത്തിലെ ഓണത്തെക്കുറിച്ച് പറയുന്നൊരു രസമുള്ള ആശയമുണ്ട്. കലാക്ഷേത്രം എന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ മഹാബലി പ്രാചീന അസീറിയ ഭരിച്ചിരുന്ന ചക്രവർത്തി പരമ്പരയുടെ സ്ഥാനപ്പേരിൻ്റെ തുടർച്ചയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ബലെ എന്നോ ബലി എന്നോ സ്ഥാനപ്പേരുള്ള 14 ചക്രവർത്തിമാർ പ്രാചീന അസീറിയ ഭരിച്ചിരുന്നു എന്നും ആ ബലെ എന്ന സ്ഥാനപ്പേരിൻ്റെ ഏതോ നിലയ്ക്കുള്ള ഓർമ്മയാണ് മഹാബലി എന്ന സങ്കല്പത്തിലുള്ളത് എന്നും NV പറയുന്നുണ്ട്. നിങ്ങൾ തിരുവോണനാളിൽ വീട്ടുമുറ്റത്തുണ്ടാക്കുന്ന ഓണപ്പടവുകൾ ശ്രദ്ധിച്ചാൽ ഒരു ചതുരത്തട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ ചതുരത്തട്ടിട്ട് പിന്നെയും ചെറിയ ചതുരങ്ങളായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് കൂർത്തു കൂർത്തുയർന്നു പോകുന്ന അതേ രൂപമാതൃകയാണ് പ്രാചീന ഹിറ്റൈറ്റുകാർ തങ്ങളുടെ പൂർവികർ മരിച്ചാൽ മരണാനന്തര സ്മാരകങ്ങളായി ഉണ്ടാക്കിയിരുന്ന സിഗുറാത്തുകൾക്കുള്ളത് എന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് മധ്യേഷ്യയിൽ 6000 കൊല്ലം മുമ്പ് മരിച്ചവർക്ക് പണിതിരുന്ന സ്മാരകങ്ങളുടെ മിനിയേച്ചർ തിരുവോണനാളിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ട് എന്നതിൻ്റെ പേരാണ് മനുഷ്യവംശ സാഹോദര്യം എന്നത്. വിജയമാഷു പറയും, കാൽമടമ്പിലും അമ്പുണ്ട് മരിച്ചത് കൃഷ്ണൻ മാത്രമല്ല, കാൽമടമ്പിൽ അമ്പുകൊണ്ട് മരിച്ചൊരു അക്കിലസ് ഉണ്ട്. യമുനയെ വഴിമാറ്റി ഒഴുക്കിയ ബലരാമനെ പോലെ നദിയെ വഴിതിരിച്ചു വിട്ടൊരു ഹെർക്കുലീസ് ഉണ്ട്. ഉച്ചവരെ കല്ലുരുട്ടി മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെ പ്രാചീന ഗ്രീസിലും ഒരു ഭ്രാന്തനെ ഉച്ചവരെ കല്ലുരുട്ടി കയറ്റിക്കൊണ്ടിരുന്ന അയാളുടെ പേര് സിസിഫിസ് എന്നാണ്. ഒരു മരത്തിൽ കയറാൻ പറഞ്ഞാൽ രണ്ട് മരത്തിൽ പപ്പാതി കയറുന്നതാണ് മാഷ് പറയാ. അരേരെ ഒന്നാണല്ലോ. അതുകൊണ്ട് കേസരിയുടെ ഒരു ഗംഭീര വാക്യം ഞാൻ പറയാം കേട്ടോ. കേസരി പറയുന്നു, ഐതിഹ്യങ്ങളുടെ തോണിയിൽ കയറി സഞ്ചരിച്ചാൽ അത് നിങ്ങളുടെ കടവിൽ അടുക്കുന്നതിന് മുമ്പ് എത്രയോ കടവുകളിൽ അടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ കടവിലേക്ക് മാത്രമായിട്ട് ഒരു തോണിയും വരുന്നില്ല, നമ്മുടെ കടവിൽ നിന്ന് മാത്രമായിട്ട് ഒരു തോണിയും പുറപ്പെടുന്നില്ല. അങ്ങനെ പുറപ്പെടുന്നു. മാഷ് പറയും, അമ്പിളി നമ്മുടെ മാനത്താണ് ഉദിച്ചത് എന്ന് കരുതാൻ എളുപ്പമാണ്. അങ്ങനെ കരുതുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കിയാൽ അവിടെയും അമ്പിളി ഉദിച്ചിട്ടുണ്ട്. നോക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് രാജ്യസ്നേഹം. അപ്പം ഇത് നിങ്ങളുടെ മാത്രമാണെന്ന് തോന്നും. അതുകൊണ്ട് പങ്കുവയ്പ്പുകളുടെ ഈ സുദീർഘ ചരിത്രത്തെ കാണും. മനുഷ്യവംശം എന്ന് പറയുന്നത് നോക്കൂ, ഈ അതിർത്തിക്കൊന്നും ഒരർത്ഥമില്ല. 75 കൊല്ലം മുമ്പ് രൂപപ്പെട്ട ഒരു രാഷ്ട്രാതിർത്തിയാണോ 5000 കൊല്ലത്തിലധികം പഴക്കമുള്ള ഈ സമൂഹത്തിൻ്റെ ചരിത്രം? 5000 കൊല്ലത്തിലധികമായിട്ട് ഈ നാഗരികതയുണ്ട്. നമ്മുടെ ദേശീയ ഗാനത്തിൽ പാകിസ്ഥാൻ ഉണ്ടല്ലോ, പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ. അതുകൊണ്ട് നിങ്ങൾ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ അപ്പുറം കൂടി ഓർക്കണം, where the world has not been broken into fragments by narrow domestic walls എന്ന് ടാഗോർ എഴുതിയത് ഓർക്കണം. ഇടുങ്ങിയ ഭിത്തികൾ കൊണ്ട് വെട്ടിമുറിക്കപ്പെടാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തിൻ്റെ പേരാണ് ഈ രാജ്യം.
ആകേണ്ടതാണ്. അതിനു പകരം വെട്ടിമുറിക്കപ്പെടുന്ന അതിർവരമ്പുകളാക്കി, വെട്ടിമുറിക്കപ്പെടുന്ന ജീവിതമാക്കി, വെട്ടിമുറിക്കപ്പെടുന്ന നമ്മുടെ മൂല്യബോധങ്ങളാക്കി ഇതിനെ മാറ്റുന്നതാണ് ഫാഷിസ്റ്റുകൾ ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ട് അപരത്തെ കാണുക എന്ന് പറയുന്നത് ഡിഫറൻസിനെ ഒഴിവാക്കലല്ല, നിങ്ങളുടെ റെപ്ലിക്കയുടെ പ്രൊജക്ഷനല്ല അതർന്ന് പറയുന്നത്. അങ്ങനെ ആയാൽ അതറല്ല, അതറിനെ കൂടി ചേർത്ത് വെക്കലാണ്, അത് വ്യത്യസ്തമായിരിക്കലാണ്. ആ വ്യത്യസ്തതയോട് എൻഗേജ് ചെയ്യാനുള്ള നമ്മുടെ ഒരു ധാർമ്മിക ബലം ഒരുപക്ഷെ ഫാഷിസ്റ്റ് വിരുദ്ധ സമരത്തെ സംബന്ധിച്ച് അതിപ്രധാനമായിരിക്കും എന്നതുകൊണ്ടാണ് മൈത്രിയെക്കുറിച്ച് നിരന്തരം പറയേണ്ടി വരുന്നത്. നമ്മുടെ കാലത്തേക്ക് ആശയത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരുപക്ഷെ അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഫാഷിസത്തിൻ്റെ ഒരു കരാളമായ ഇരുട്ട് നമ്മെ വലയം ചെയ്യുമ്പോൾ ഈ ആശയം അംബേദ്കർ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു പൊളിറ്റിക്കൽ കാറ്റഗറി എന്ന നിലയിലുള്ള മൈത്രിയുടെ ജീവിതം വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു. നമസ്കാരം.